ഈ ചന്ദനമണി വാതിൽ പാതിചാരി എന്നൊരു ഗാനം ഇഷ്ടമല്ലാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. രവീന്ദ്രൻ മാഷ് സംഗീതം നൽകി ജി വേണുഗോപാൽ ആലപിച്ച് 80കളുടെ അവസാനത്തിൽ പുറത്തിറങ്ങുന്നു. പിന്നെ മലയാളക്കര ഒന്നാകെ ആ പാട്ടിനെ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. ഇന്നും മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമാണ് ആ പാട്ട്. ആ കാലഘട്ടത്തെ പറ്റി ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് എത്തുന്ന ആ ഒരു അനുഭവം, ഓർമ്മകൾ എന്തെല്ലാമാണ്?
ഓർമ്മ, രവീന്ദ്രൻ അന്ന് എന്നോട് പറഞ്ഞു, ഇനി ശത്രുക്കൾ വർദ്ധിക്കും എന്ന്. ബിച്ചു തിരുമല എന്ന് മലയാള ഗാനരംഗത്ത് ഒന്നാം നമ്പരായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. വളരെ യാദൃശ്ചികമായിട്ട് ഒരു സ്ഥലത്ത് വെച്ച് ബിച്ചു തിരുമലയെ കണ്ടപ്പോഴേ അദ്ദേഹം എൻ്റെ പുറത്തിങ്ങനെ പതുക്കെ കൊട്ടിയിട്ട് പറഞ്ഞു, ഇനി പഴയതുപോലെയല്ല, സിനിമാ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കുമെന്ന് പറഞ്ഞത് നേരായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നീട് ഒരുപാട് ചാൻസുകളൊന്നും കിട്ടിയില്ല. വളരെ ചുരുക്കം ചില സിനിമകൾ, മീനമാസത്തിലെ സൂര്യൻ, മരിക്കുന്നില്ല ഞാൻ, ഇങ്ങനെയൊക്കെ ചില പടങ്ങൾക്കൊക്കെ ചാൻസ് കിട്ടിയെന്നുള്ളത് ശരിയാണെങ്കിലും സിനിമയിൽ ഒരു സജീവമായി ഇരിക്കാനുള്ള അവസരം ഉണ്ടായില്ല. അങ്ങനെ ഒരു അവസരം ഉണ്ടാകണമെന്ന് ഞാനൊട്ട് ആഗ്രഹിച്ചതുമില്ല. ചന്ദനമണിവാർ
ചന്ദനമണിവാതിൽ എന്ന ആ ഒരു ഗാനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല അങ്ങയുടെ പാട്ട്. അപ്പോൾ മറ്റ് സിനിമാ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറയുന്നത് മീനമാസിലെ സൂര്യനിലെ മാരിക്കാർ മേയുന്ന മൗനാംബരത്തിൻ്റെ താഴത്തൊരു തുണ്ടുഭൂമി, കാരളും വെള്ളരിയും കാട്ടമൃതും പൂക്കുന്ന കരിമണ്ണിനെന്തൊരുന്മാദം. ഇത് എൻ്റെ രചനകളിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടാണ് മീനമാസത്തിലെ സൂര്യനും. എണ്ണിയാൽ തീരാത്ത പൊന്നനുഭൂതികൾ അന്നവിളക്കുമായി അങ്കജച്ചെപ്പുമായി അന്തപ്പുര വാതിൽ പടിയിൽ നിൽപ്പൂ, അകത്തേക്ക് കടന്നോട്ടെ അനുവാദം ചോദിക്കുന്നു, ഇളമുറ തമ്പുരാനെ പിണങ്ങല്ലേ എന്നോട് പിണങ്ങല്ലേ. ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട രചനകൾ എന്ന് സ്വയം തോന്നിയിട്ടുള്ളത്. പക്ഷേ അവാർഡ് കിട്ടിയപ്പോൾ പിന്നെ അതൊന്നും പരിഗണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ആലോചിക്കുന്നുമില്ല അതിനെക്കുറിച്ചൊന്നും അങ്ങനെ അധികം. കൂടുതൽ നല്ല പാട്ടുകൾ എഴുതാം എന്ന് ഒക്കെ മനസ്സിലുണ്ട്. പക്ഷേ പാട്ടിനേക്കാൾ കവിതയ്ക്ക് സ്ഥാനം കൊടുക്കുന്നത് കൊണ്ട് പാട്ട് രണ്ടാമതാണ് എന്നുള്ളത് ഒരു സത്യമാണ്.
അതുകൊണ്ടാണ് കൂടുതൽ പിന്നീട് സിനിമകളിൽ എഴുതാതിരുന്നത്.
കൂടുതൽ സിനിമകൾ എന്ന് പറയുമ്പോൾ അവിടെ കിടമത്സരം അന്നേരത്തേക്കും വർദ്ധിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരാൾ വന്നു, ഇയാൾ തിരക്കില്ലാതെ എഴുതും എന്ന് രവീന്ദ്രനെ പോലെയുള്ള അന്നത്തെ ടോപ്പിലുള്ള ഒരു സംഗീത സംവിധായകൻ തന്നെ പരസ്യമായിട്ട് പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇയാൾ അപകടകാരിയാണ്, ഇയാളെ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ് എന്ന് മറ്റുള്ള ആളുകൾക്കൊക്കെ തോന്നിയിട്ടുണ്ടാകാം. ഈ ഏറ്റവും കൂടുതൽ അസൂയ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രവും കൂടിയാണല്ലോ സിനിമ. അതൊക്കെ തന്നെയാകും കാര്യം.